മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടർ ഇന്ന് ആത്മഹത്യ ചെയ്ത വാർത്ത എനിക്കൊരു പേഷ്യൻ്റാണ് ഷെയർ ചെയ്തത്. എന്നിട്ട് ചോദിച്ചു, ഡോക്ടറൊക്കെയാണ് ഇങ്ങനെ ചെയ്യുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആത്മഹത്യ എന്ന് പറയുന്നത് അത് നമ്മുടെ ബുദ്ധിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആത്മഹത്യാ ചിന്തകൾ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ തലയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സ്റ്റോറികളാണ്. മനുഷ്യൻ പലപ്പോഴും തൻ്റെ സാഹചര്യങ്ങളെ ഇത്തരം സ്റ്റോറികൾ ഉണ്ടാക്കാൻ ഉപയോഗപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. ലോകത്തെ ഏറ്റവും സന്തോഷിക്കുന്ന മനുഷ്യനെ നോക്കിക്കഴിഞ്ഞാലും ആത്മഹത്യ ചിന്തകളുമായി പേറി നടക്കുന്ന മനുഷ്യനെ നോക്കിക്കഴിഞ്ഞാലും ഇവിടെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും കാണില്ല. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്തൊരു ലോകം പ്രതീക്ഷിക്കലും ആ ലോകം ആ ലോകത്തിന് വേണ്ടി കാത്തിരിക്കലും മനുഷ്യനെ പലപ്പോഴും ആത്മഹത്യാ ചിന്തകളിലേക്ക് നയിക്കും. കാരണം നമ്മളൊരു എക്സ്പെക്റ്റേഷൻ വെക്കണം മുന്നിൽ, എൻ്റെ ലോകം ഇങ്ങനെയാവണം എന്നുള്ളത്, എന്നോട് മറ്റുള്ളവർ ഇതേപോലെ പെരുമാറണം എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. എന്നിട്ട് അതുപോലത്തെ ഒരു പെരുമാറ്റം നമ്മൾ കാണാതിരിക്കുമ്പം അതിൻ്റെ പേരിൽ നമ്മളൊരു സ്റ്റോറി തലയിൽ ഉണ്ടാക്കുക. ഞാനൊന്നുമല്ല, എൻ്റെ ജീവിതം ഒന്നിനും കൊള്ളില്ല, എന്നെക്കുറിച്ച് അവരെങ്ങനെ ചിന്തിക്കുന്നു ഇങ്ങനെ ചിന്തിക്കുന്നു പോലുള്ള ഒരുപാട് ചിന്തകൾ. ചുരുക്കി പറഞ്ഞാൽ ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനോട് പ്രതികരിക്കുന്നത് അവരവരെ അപ്പോഴുള്ള സാഹചര്യത്തിനനുസരിച്ചായിരിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഭാര്യ ഭർത്താവിനോട് പ്രതികരിക്കുന്നത്, അല്ലെ ഒരു ഭാര്യ ഭർത്താവ് ഭാര്യയോട് പ്രതികരിക്കുന്നത് അവർ ദമ്പതികളായതുകൊണ്ട് മാത്രം വരുന്ന ഒന്നല്ല. അവരുടെ ജീവിതത്തിൻ്റെ കുട്ടിക്കാലം തൊട്ടേ പഠിച്ചു വന്ന ഒരു സാഹചര്യം രൂപപ്പെടുത്തുന്നതാണ്. നിങ്ങളോട് ഒരാൾ ദേഷ്യം പിടിക്കുന്നു, ആ ദേഷ്യം പിടിക്കാൻ പ്രേരിപ്പിച്ച ഒരു കൾച്ചർ ഒരു മനുഷ്യനിൽ ഡെവലപ്പ് ചെയ്തെടുത്തത് നിങ്ങൾ അവിടെ മുമ്പിൽ വന്നു എന്നുള്ളത് കൊണ്ടോ അല്ലെ നിങ്ങളും അവർ തമ്മിൽ പ്രശ്നം ഉണ്ടായതുകൊണ്ടോ എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അത് കുട്ടിക്കാലത്തുണ്ടായ അവരുടെ ചില ഇൻസെക്യൂരിറ്റീസിനും അവരുടെ ആ ഒരു ജീവിത സാഹചര്യത്തെ രൂപപ്പെടുത്തിയെടുത്ത ഒരു കൾച്ചറാണ്. മനസ്സിലായില്ലേ? അതാണ് ആ മനുഷ്യനെ പലപ്പോഴും ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുന്നത്. ഒരു പ്രശ്നത്തിൻ്റെയോ മറ്റുള്ള വ്യക്തികളിൽ നിന്നുള്ള ഒരു പ്രശ്നത്തിൻ്റെയോ പ്രതിസന്ധിയുടെയോ പേരിൽ ഒരിക്കലും ആത്മഹത്യ ചിന്തകൾ ഉണ്ടാക്കാനോ ആത്മഹത്യ ചെയ്യാനോ പാടുള്ളതല്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ഒരു മനുഷ്യൻ നിങ്ങളോട് ദേഷ്യം പിടിക്കുമ്പം ആ മനുഷ്യനോട് ദേഷ്യത്തോട് അങ്ങോട്ട് പ്രതികരിക്കാനോ അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഒന്നുമല്ല എന്ന് ലാബിൾ ചെയ്യാനോ അല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. മറിച്ച് ആ മനുഷ്യനെക്കുറിച്ചൊന്ന് സഹതപിക്കുക. ആ മനുഷ്യൻ മരണശയ്യയിൽ കിടക്കുന്നത് ചിന്തിക്കുക. ഒരു മനുഷ്യൻ ദേഷ്യം പിടിച്ചുകൊണ്ടിരിക്കുക, ഒരു നിമിഷം നിങ്ങൾ ആന്തരിക കണ്ണൊന്ന് അടിച്ചിട്ട് നിങ്ങൾ ആ മനുഷ്യൻ മരിച്ചു കിടക്കുന്നത് ചിന്തിച്ചു നോക്ക്. നിങ്ങളോട് ശക്തമായിട്ടുള്ള ദേഷ്യം പിടിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ മരിച്ചു കിടക്കുന്നത് ചിന്തിച്ചു നോക്ക്. സ്ഥിരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അസ്വസ്ഥതകളുമായി വരുന്ന മനുഷ്യന്മാരുണ്ടാവും. അവരെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടത് എ ടു സെഡ് അവരുടെ മരണത്തെക്കുറിച്ചാണ്. അവർ മരിച്ചിരിക്കുന്ന രംഗത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, അല്ലാതെ അവരിങ്ങോട്ട് ദേഷ്യം പിടിക്കുന്നതിനെക്കുറിച്ചല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് അവരോടുള്ള കരുണ, ദയ ഇതൊക്കെ അങ്ങോട്ട് ഉത്ഭവിച്ചുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? മറ്റു വ്യക്തികളാണെങ്കിൽ സ്വന്തം നിങ്ങൾ മറ്റൊരു രീതിയിലേക്ക്, മറ്റൊരു മെൻ്റൽ മോഡൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ സ്ഥിരമായിട്ട് ദേഷ്യം പിടിക്കുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് നിങ്ങൾ എന്താ കാണേണ്ടത്? ആ മനുഷ്യൻ്റെ ഒരു ഒരു ഡീഫോൾട്ട് കൾച്ചറാണത്, അല്ലാതെ നിങ്ങളോടുള്ള പ്രശ്നം കൊണ്ടല്ല. ആ കൾച്ചർ നിങ്ങൾ നിങ്ങൾ മറ്റൊരു ഒരു ഒരു പോപ്പ് സംഗീതം പോലെയോ അല്ലെങ്കിൽ ഒരു നൃത്ത ഒരു ഒരു കൺസേർട്ട് പോലെയോ ഒക്കെ നിങ്ങൾ ആസ്വദിക്കുന്ന കാര്യം ആലോചിച്ച് നോക്ക്. അങ്ങനെയാണ് വേണ്ടത്. ഒരു മനുഷ്യന് ആത്മഹത്യാപരമായ ചിന്തകൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ അവന് അവനവനോടുള്ള സ്നേഹവും അവനവനുമായുള്ള ബന്ധവും വളരെ ദൃഢമായിരിക്കണം. സാഹചര്യങ്ങൾ എന്ത് സംഭവിച്ചാലും ഞാൻ കുലുങ്ങില്ല എന്ന് കുലുങ്ങില്ല എന്നുള്ള തീരുമാനമാണ് അവിടെ ഉണ്ടാവേണ്ടത്. മനുഷ്യന് ജീവിക്കാൻ വലിയൊരു വിശാലമായ സമയം ദൈർഘ്യമൊന്നുമില്ല. ഒരു നിമിഷം മാത്രമേ മനുഷ്യൻ ജീവിക്കുന്നുള്ളൂ. ഈ ഒരു നിമിഷം ഞാനും നിങ്ങളിപ്പോൾ ഈ സംസാരിക്കുന്ന ഈ സംസാരിച്ചു കൊണ്ട് ഈ ഷൂട്ട് ചെയ്യുന്ന ഈ ഒരു നിമിഷത്തിൽ എൻ്റെ ജീവിതമുള്ളൂ. കൈ ഈ ഇതിന് പ്രിപ്പയർ ചെയ്ത കഴിഞ്ഞ നിമിഷം മരിച്ചുപോയി. അടുത്ത നിമിഷം എങ്ങനെയാണെന്നൊരു പിടുത്തവുമില്ല. ചിലപ്പോൾ ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ കൊഴിഞ്ഞു വീണ് മരിച്ചു പോണത്. ആ ഒരു നിമിഷമാണ് നമുക്ക്. ഇത്തരം ഒരു നിമിഷത്തിലാണ്, ഈ ഒരു നിമിഷത്തിൻ്റെ ചെറിയൊരു അംശത്തിലാണ് മനുഷ്യൻ്റെ എന്തോ ഒരു സ്റ്റോറി, ഏതോ ഒരു വ്യക്തി നൽകിയൊരു സ്റ്റോറി, ചിലപ്പം ദാമ്പത്യ ജീവിതത്തിലായിരിക്കാം, ചിലപ്പം പ്രൊഫഷണൽ ലൈഫിലായിരിക്കാം, ചിലപ്പോൾ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയായിരിക്കാം, ചിലപ്പോൾ കുട്ടികളെ വിഷയത്തിലായിരിക്കാം, ചിലപ്പോൾ സാമൂഹ്യ വിഷയത്തിലായിരിക്കും. ഒരു പ്രതിസന്ധി തലച്ചോറിലൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്നു. ആ സ്റ്റോറി ആ മനുഷ്യൻ്റെ ജീവിത വ്യാഖ്യാനമായി മാറുന്നു. നമ്മൾ പ്രശ്നം ഉണ്ടാക്കിയൊരു വ്യക്തി ഒരു പ്രശ്നം നമുക്ക് ക്രിയേറ്റ് ചെയ്യുമ്പം അത് നമ്മുടെ ജീവിതത്തിൻ്റെ വ്യാഖ്യാനമായി മാറുക. ആ പ്രശ്നമാണ് ഞാനെന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു. ആ പ്രശ്നം ഒരു നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ജീവിക്കാൻ അർഹതയില്ല എന്നുള്ള തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണ അർഹത ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യനും സ്വയം കഴിയാതല്ലാതെ ജീവിക്കാനുള്ള അർഹത നിഷേധിക്കാൻ പറ്റില്ല. ആ ഒരു വ്യാഖ്യാനം അവിടെ വരുമ്പം എൻ്റെ ജീവിതം ഒന്നുമല്ല എന്നുള്ള തീരുമാനം വരുമ്പം എന്നുള്ള ചിന്ത അവിടെ ഉത്ഭവിക്കുമ്പം ആ സ്റ്റോറി അവിടെ ഡെവലപ്പ് ആകുമ്പം നമ്മൾ നമ്മെ അങ്ങോട്ട് ഇല്ലാതാക്കുന്നു. അതിൻ്റെ കാര്യമുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. ഒരു കാരണവശാലും എത്ര വലിയ പ്രശ്നം പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും ഒരു കൂസലും ഇല്ലാതെ അവിടെ നിൽക്കാൻ പറ്റണം. നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ അത്രയും പ്രഷ്യസാണ്. ഒരു മനുഷ്യന് ജീവിക്കാൻ കിട്ടിയൊരു ഭാഗ്യം, സൗഭാഗ്യം എന്നുള്ളത് അത് വളരെ ലോ മോസ്റ്റ് വണ്ടറാണ്. ലോകത്തെ ഏറ്റവും വലിയ മഹാത്ഭുതമാണത്. മഹാത്ഭുതത്തിൽ മഹാത്ഭുതമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളൊരു തിമിംഗലമായി ജനിച്ചില്ല, ഒരു സസ്യമായി ജനിച്ചില്ല, ഒരു കീടാണുവായി നമ്മൾ ജനിച്ചില്ല, ഒരു വൈറസായി നമ്മൾ ജനിച്ചില്ല. നമ്മൾ മനുഷ്യനായിട്ടാണ് ജനിച്ചത്. മനുഷ്യനായിട്ട്. അത്ര നിസ്സാരമല്ല മനുഷ്യൻ. മനുഷ്യൻ്റെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് യുക്തമായി ചിന്ത ചിന്തിക്കാനും അതിനനുസരിച്ച് തീരുമാനങ്ങളും എടുക്കാനുള്ള മനുഷ്യൻ്റെ തലച്ചോർ അത് നമുക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആ ചിന്താശേഷി മനുഷ്യനെ ലോകത്തിൻ്റെ തന്നെ അധിപനാക്കി മാറ്റി.
മനസ്സിലായില്ലേ? ആ ഒരു മനുഷ്യനായിട്ടാണ് നമ്മൾ ജനിച്ചത്. അത്ര നിസ്സാരമല്ല അത്. ഈ ജീവിതത്തിന് നമ്മളെ ജീവിതത്തോടുള്ള ഇഷ്ടവും സെൽഫ് ലവും നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥവും നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യവും നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുമ്പിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിനും പിടിച്ചു കുലുക്കാൻ കഴിയാത്ത അത്രയും ദൃഢമായിട്ടുള്ളൊരു ആത്മബന്ധം ഇത് മാറിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ആത്മഹത്യ ചിന്തകളുണ്ടാവില്ല, ആത്മഹത്യാ ചിന്തകളും ഉണ്ടാവില്ല, ആത്മഹത്യാ പ്രേരണകളും ഉണ്ടാവില്ല. നിങ്ങളെ ജീവിതത്തിന് മുമ്പിൽ വന്നിട്ട് പിടിച്ചു കുലുക്കുന്ന, അല്ലെ നിങ്ങളോട് ദേഷ്യം പിടിപ്പിക്കുന്ന, നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന, നിങ്ങളൊന്നുമല്ല എന്ന് പറയുന്ന മനുഷ്യനെ നോക്കിയിട്ട് കടന്നു പോടാ എന്ന് പറയാനുള്ള ധൈര്യം അപ്പോൾ നമുക്കുണ്ടാവും. നീ ഇല്ലെങ്കിൽ എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല, ഇതെൻ്റെ ജീവിതമാണ്, എൻ്റെ ജീവിതമാണ്, അത് കരുത്തുറ്റതാണ്. ആ കരുത്ത് ചോർത്തിച്ച് കളയാൻ എൻ്റെ മുമ്പിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിനും പറ്റില്ല എന്നുള്ള ഉറച്ച തീരുമാനം ഉണ്ടാവണമെങ്കിൽ ഈ ആത്മപ്രണയം ദൃഢമാവണം. ഉറക്കെ പറയണം, I love me എന്ന് നമുക്ക് ഉറക്കെ പറയാൻ പറ്റണം. അത് ഒരാളാലും കുലുക്കപ്പെടാത്തൊരു ബന്ധമാണത്. നിങ്ങളോട് മരണം വരെ കൂടെ നിൽക്കുന്നൊരു ആത്മബന്ധമാണ് ഈ I love me അല്ലെങ്കിൽ സെൽഫ് ലവ് എന്നുള്ളത്. പ്രശ്നങ്ങൾ നിങ്ങളെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. മറ്റു മനുഷ്യന്മാരുടെ പെരുമാറ്റം കൊണ്ട് നമ്മളെ വ്യാഖ്യാനിക്കാൻ നമ്മൾ അനുവദിക്കരുത്. നമ്മുടെ ജീവിതത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ ഒരു മനുഷ്യൻ്റെയും ജീവിതം കൊണ്ട് നമ്മൾ അനുവദിക്കരുത്. നമ്മുടെ ജോലി സാഹചര്യങ്ങളെ നമ്മൾ അനുവദിക്കരുത്. നമുക്കുണ്ടാവുന്ന സാമൂഹിക പ്രശ്നങ്ങളെ നമ്മൾ അനുവദിക്കരുത്. ഒരു പ്രശ്നങ്ങളും എന്തൊക്കെയോ സംഭവിക്കും, നാട്ടിലും വീട്ടിലും കൂട്ടിലും എല്ലാം പലതും സംഭവിച്ചുകൊണ്ടിരിക്കും. സംഭവിക്കുന്നതൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കട്ടെ, സംഭവിക്കുന്നതൊക്കെ സംഭവിച്ചുകൊണ്ടേയിരിക്കട്ടെ. അത് നമ്മൾ നമ്മളിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്തിങ്ങനെ കാണണം. ഡിറ്റാച്ച് ചെയ്ത് നമ്മൾ വലിയ വലിയ ഹൊറർ മൂവികളൊക്കെ പണമെടുത്ത് വാങ്ങാറില്ലേ, പണം കൊടുത്ത് കാണാറില്ലേ? അതുപോലെയാണ് നമ്മുടെ സാഹചര്യങ്ങൾ. വലിയ പ്രതിസന്ധി, പ്രശ്നങ്ങൾ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വലിയ ഒരു പണവും കൊടുക്കാതെ ചെലവുമില്ലാതെ കാണുന്ന മൂവിയെ പോലെ ഇങ്ങനെ കണ്ടിരിക്കുക. മനസ്സിലായില്ലേ? അവിടെയൊന്നും നാം എന്ന വ്യക്തി, ഞാനെന്ന വ്യക്തി ഇവിടെ കുലുങ്ങാൻ പാടില്ല. ഞാനെന്ന വ്യക്തി കുലുങ്ങുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ കുലുങ്ങുമ്പോഴാണ്, മറ്റുള്ളതിൻ്റെ പേര് നമ്മൾ നമ്മെ വ്യാഖ്യാനിക്കപ്പെടുമ്പോഴാണ് ആത്മഹത്യാ ചിന്തകൾ ഉദിക്കുന്നതും നമ്മൾ നിസ്സഹായരായി മരണത്തിന് മുമ്പിലേക്ക് നമ്മുടെ ഈ വിലപ്പെട്ട ജീവിതത്തെ വലിച്ചെറിയുന്ന സാഹചര്യവും ഉണ്ടാവുക. പ്രശ്നങ്ങൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞ ഹോൾ ബോഡി എടുത്ത് നോക്ക്, അതിൻ്റെ ഒരു കോശം ഓരോ നിമിഷവും ഒരുപാട് പ്രശ്നങ്ങളെയാണ് അഭിമുഖീകരിക്കുന്നത്. ഒരു മൈറ്റോകോൺട്രിയ ഒരു പവർ ഹൗസായിട്ട് പ്രവർത്തിക്കുമ്പം ആ മൈറ്റോകോൺട്രിയയിലുള്ള ആന്തരികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ സോൾവ് ചെയ്യപ്പെടുകയാണ്. നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പം ആ ഭക്ഷണം ഒരുപാട് പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും കടന്നുപോയിട്ട് നമുക്ക് ഊർജ്ജമായിട്ട് പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. ഒരു ന്യൂക്ലിയസിലേക്ക് പോകുമ്പോൾ ആ ന്യൂക്ലിയസിൽ ശക്തമായിട്ടുള്ളൊരു എനർജി പവർ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ ഒന്ന് ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ നമ്മൾ ഉണ്ടാവുമായിരുന്നു. അതിന് നോർമലായി തിട്ടപ്പെടുത്ത ഒരു ജീവിതകാലത്തിൽ അത് ആ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അഭിമുഖീകരിച്ചുകൊണ്ട് അതിന് തിട്ടപ്പെട്ട അപ്പപ്റ്റോസിസ് എന്ന് പറയും. അപ്പപ്റ്റോസിസ് എന്ന് പറഞ്ഞ മരണത്തിന് വിധേയമായി ജി ഒരു യോദ്ധാളിയെ പോയി മരിച്ചു വീഴുകയാണ്. ഒരു ഒരു ചുവന്ന രക്താണുവിന് നൂറ്റി ഇരുപത് ദിവസത്തെ ആയുസ്സാണെന്നാണ് പറയുന്നത്. ഈ നൂറ്റി ഇരുപത് ദിവസവും ഓരോ ചുവന്ന രക്താണുവും നമ്മുടെ ശരീരത്തിനുള്ളിൽ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഓക്സിജൻ അങ്ങോട്ട് കൊടുക്കുന്നു, ഈ ഓക്സിജനെ പരിവർത്തനം ചെയ്യുന്നു, അതിൽ നിന്ന് വേണ്ട ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങൾക്ക് ഇന്ധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. ശക്തമായ ആർജവത്തോടെ പ്രവർത്തിച്ചിട്ട് അവസാനം അതൊരു കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്ന വിഷ വായുവായിട്ട് പുറത്തോട്ട് അങ്ങോട്ട് വിട്ടിട്ട് ആ പ്രശ്നം പ്രതിസന്ധിയും അവസാനിപ്പിച്ചിട്ട് അത് മരണത്തെ കീഴടക്കും. മരണത്തിന് സ്വമേധയാ നിശ്ചയിക്കപ്പെട്ട മരണത്തെ അങ്ങോട്ട് വിധി പൂണ്ട് ജീവിത ആ ഒരു ദൗത്യം പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുന്നു. ഇതാണ് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ. മനുഷ്യൻ്റെ ആന്തരിക കോശങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നവും പ്രതിസന്ധിയും തലച്ചോറാവുന്ന ഈ തലച്ചോറിനുള്ള സോഫ്റ്റ്വെയറിലേക്ക് നമ്മൾ ഉണ്ടാക്കുന്ന കഥകളും മറ്റും വരുമ്പോൾ മാത്രം എന്തുകൊണ്ട് നമുക്കത് പറ്റാൻ പറ്റുന്നില്ല? നമ്മൾ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ ജീവൻ നിലനിർത്തപ്പെടുന്ന ഈ ആന്തരിക അവയവങ്ങളിലും അതിൽ നടക്കുന്ന പ്രവർത്തനങ്ങളിലുമാണെങ്കിൽ എന്തിന് ഈ സോഫ്റ്റ്വെയറിൻ്റെ പേരിൽ നമ്മൾ നമ്മുടെ ജീവിതം ഇല്ലാതാക്കണം? ഞാനിത് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ആത്മഹത്യ is not A solution. പ്രശ്നങ്ങൾ ഇല്ലാത്ത ജീവിതം is not A life. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്ത ജീവിതം ജീവിതമേ അല്ല, ജീവിതമേ അല്ല. അങ്ങനെ പ്രതീക്ഷിക്കലാണ് ഏറ്റവും വലിയ പ്രശ്നം. മനസ്സിലായില്ലേ? ഞാൻ പറയുന്നു, ഒരു കാര്യമേ പറയാനുള്ളൂ, സ്വന്തത്തെ ഇഷ്ടപ്പെടുക, സ്വന്തത്തെ പ്രണയിക്കുക. ആ പ്രണയത്തിൽ നിന്നാണ് നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിൽ, നിങ്ങളുടെ വീടിലേക്ക്, നിങ്ങളുടെ നാട്ടിലേക്ക്, നിങ്ങൾ ജോലി സ്ഥലത്തേക്കൊക്കെ നിങ്ങളുടെ പ്രണയം, നിങ്ങളുടെ സ്നേഹം ഉത്ഭവിക്കണമെങ്കിൽ ഈ സ്നേഹം ദൃഢമാവണം. നിങ്ങളെ തേച്ചൊരു വ്യക്തിയോട് ഒന്ന് പോടാ എന്ന് പറയാനുള്ള കരുത്തുണ്ടാവണമെങ്കിൽ ഈ പ്രണയം ശക്തമാവണം. ആത്മഹത്യയുണ്ടാക്കുന്ന സ്റ്റോറികൾ തലയിൽ അരങ്ങേറുമ്പം എൻ്റെ ജീവിതം ഇതിന് കിട്ടൂലടാ എന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടാക്കണമെങ്കിൽ ഈ പ്രണയം ഉണ്ടാക്കണം. സ്വന്തത്തെ ഇഷ്ടപ്പെടുക, ആത്മഹത്യയെ ഗുഡ് ബൈ പറയാം. Okay, bye.